എല്ലാവരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് youtube channel തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പൈസ സമ്പാദിക്കാൻ സാധിക്കും, ഒരുപാട് ലക്ഷം അതിലൂടെ കിട്ടുമെന്ന്. എൻ്റെ മെയിനായിട്ടുള്ള റീസൺ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര രൂപയാണ് ഇതിലൂടെ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. സോ എല്ലാ സുഹൃത്തുക്കൾക്കും പുതിയൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. youtube ഇൽ $1 ജനറേറ്റ് ചെയ്യാനായിട്ട് തന്നെ വളരെ ബുദ്ധിമുട്ടാണ്. സോ നമുക്ക് ഇന്ത്യയിൽ നിന്നും വ്യൂസ് ലഭിക്കുകയാണെങ്കിൽ, 1000 വ്യൂസ് ലഭിക്കുകയാണെങ്കിൽ കിട്ടുന്ന റവന്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ 0.50, അതായത് അര USD ഡോളറിന് വളരെ താഴെയായിട്ടാണ് നിങ്ങൾ കിട്ടുന്നത്. പക്ഷേ ഈ വ്യൂസ് US-ൽ നിന്നോ കാനഡയിൽ നിന്നോ ആ ഭാഗത്ത് കൂടി നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ $1 മുകളിൽ നിങ്ങൾക്ക് ലഭിക്കും. അതാണ് കൺട്രി ടു കൺട്രി അവർ കൊടുക്കുന്ന പരസ്യത്തിൻ്റെ ജനറേറ്റ് ചെയ്യുന്ന റവന്യൂ രണ്ടും ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഒരുപാട് സുഹൃത്തുക്കൾ shots ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. shots ഒക്കെ ഇപ്പോൾ ഒരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ എല്ലാവരും ഷോർട്സിലേക്ക് മൂവ് ചെയ്യുന്നത്. ഷോർട്സിൻ്റെ കേസ് പറയുകയാണെങ്കിൽ തന്നെ 13,000 വ്യൂ ലഭിച്ചിട്ടുള്ള എൻ്റെ വീഡിയോയിൽ എനിക്ക് ജനറേറ്റ് ചെയ്ത എമൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ $1 താഴെയാണ്. അതായത് $1 താഴെയാണ് ഒരു 13,000 വ്യൂസ് ലഭിച്ചിട്ടുള്ള ഒരു വീഡിയോയ്ക്ക് വന്നിട്ടുള്ളത്. സോ അതൊരു 1 crore ഏകദേശം ഒരു 10 മില്യൺ വ്യൂസ് വെച്ചു. അപ്പോൾ അതനുസരിച്ചിട്ട് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ മനസ്സിലാവും എത്ര രൂപയാണ് youtube ഇൽ നിന്നും കിട്ടുന്നതെന്ന്. അതാണ് പലവരും youtube എന്ന മേഖല ചൂസ് ചെയ്തിട്ട് ഇത് പ്രൊഫഷണലാക്കിയിട്ട് മുന്നോട്ട് വരുന്നത്. സോ നല്ലൊരു ഇൻകം ആയിട്ടുള്ളൊരു സോഴ്സാണ് youtube. അധികം സ്ട്രെസ്സില്ലാണ്ട് തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഫോൺ, നല്ലൊരു ക്യാമറ ഉണ്ടെങ്കിൽ തീർച്ചയായും youtube ഇൽ പച്ച പിടിക്കാൻ സാധിക്കുന്നതാണ്. സോ പലവരും ഇതിനെ പ്രൊഫഷണലായിട്ട് എടുക്കാണ്ടിരിക്കുകയായിരിക്കും ഏറ്റവും ബെറ്റർ. ഇൻ കേസ് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ youtube ക്ലോസ് ആയി പോകാനും ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരു റവന്യൂ കട്ടാക്കാനും ചാൻസ് ഉണ്ട്. ഇപ്പം നമ്മുടെ ചാനൽ എങ്ങാനും വന്ന് ഡിമോണിറ്റൈസർ ആയി കഴിഞ്ഞാൽ റവന്യൂ സോഴ്സും അവിടെ സ്റ്റോപ്പ് ആകും. സോ ഇത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ബാക്കപ്പായിട്ട് കൊണ്ടു നടക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് youtube ഇൽ നല്ലൊരു മികച്ച ായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. സോ ഇതൊക്കെയാണ് youtube ഇൽ കിട്ടുന്ന റവന്യൂകൾ. പലരും പല ചാനലും പറയുന്നുണ്ട് ഇത്രയും ലക്ഷങ്ങൾ കിട്ടുന്നത്. അത്ര ലക്ഷങ്ങളൊന്നുമില്ല. നമ്മൾക്ക് എവിടെ നിന്നാണോ വ്യൂസ് വരുന്നത് അതിൻ്റെ ബേസിലാണ് നമുക്ക് ഇൻകം ജനറേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇൻകത്തിൻ്റെ കേസ് എല്ലാ മാസവും 28 ദിവസത്തെ ഇൻകമാണ് അവർ നോക്കുന്നത്. ഇപ്പോൾ youtube ഇൽ വർക്ക് ചെയ്യുന്ന വ്യക്തികൾക്ക് മനസ്സിലാവും ആഡ്സൻസ് അക്കൗണ്ട് നമുക്ക് റവന്യൂ കിട്ടുന്നത് ആഡ്സൻസ് അക്കൗണ്ട് ത്രൂ ആണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. സോ ഇതിന് മുന്നേക്ക് ടാക്സിൻ്റെ പരിപാടിയുണ്ട്. youtube ഇൽ അവർ ഫസ്റ്റ് വെരിഫൈ ചെയ്യും എല്ലാ മാസവും 8-ാം തീയതി. എല്ലാ മാസവും 8-ാം തീയതി അവർ വെരിഫൈ ചെയ്തിട്ട് ഇതിൽ സ്പാമായിട്ടുള്ള റവന്യൂ പിന്നെ ടാക്സ് ഇത് കട്ട് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഏകദേശം നിങ്ങൾക്കൊരു $50 കിട്ടിയെന്ന് വെച്ചു, അതിൽ $20 അവർ ടാക്സ് ആയിട്ട് കട്ട് ചെയ്യും.
കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള $30 ആയിരിക്കും നിങ്ങളുടെ ആഡ്സൻസ് അക്കൗണ്ടിലേക്ക് വരുന്നത്. ഈ ആഡ്സൻസ് അക്കൗണ്ടിലേക്ക് വരുന്നതിന് മുന്നേ ടാക്സ് കട്ട് ചെയ്തിട്ടുള്ള റവന്യൂ ആയിരിക്കും ഇതിൽ കയറുന്നത്. അതിനുശേഷം എല്ലാ മാസവും 26-ാം തീയതി ആഡ്സൻസ് അക്കൗണ്ടിൽ $100 ആയി കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്യുന്നത്. ആ സോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 26-ാം തീയതി ആഡ്സൻസ് അക്കൗണ്ടിൽ നിന്ന് അവർ മൈനസ് ചെയ്യും. മൈനസ് ചെയ്തിട്ട് നമ്മൾ ഏത് അക്കൗണ്ടാണോ കൊടുത്തിരിക്കുന്നത് ആ അക്കൗണ്ടിലേക്ക് അവർ പേയ്മെൻറ്റ് ട്രാൻസ്ഫർ ചെയ്യുന്നതാണ്. ഇതാണ് ഇതിൻ്റെ പ്രോസസ്സ്. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് നമ്മുടെ YT സ്റ്റുഡിയോയിൽ $150 കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് ആ എമൗണ്ട് കിട്ടുമെന്ന്. ഒരിക്കലുമില്ല. അതിന് ടാക്സ് കട്ട് ചെയ്ത് ബാക്കിയുള്ള എമൗണ്ടാണ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. youtube എന്തായാലും അവർ ഫ്രീ ആയിട്ട് ഇതൊന്നും തരത്തില്ല. സോ അവർക്ക് അവരുടെ കമ്മീഷൻ കഴിഞ്ഞിട്ടാണ് ബാക്കി നമുക്ക് എമൗണ്ട് കിട്ടുന്നത്. പലർക്കും നല്ല നല്ല അടിപൊളി എമൗണ്ടുകൾ കയറുന്നുണ്ട്. അതുപോലെ ഓരോരുത്തരുടെ വ്യൂസ് അനുസരിച്ചിട്ടാണ്. ഒരുപാട് വ്യൂസ് കിട്ടുകയാണെങ്കിൽ നല്ലൊരു എമൗണ്ട് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമുക്ക് വ്യൂസ് കിട്ടിയില്ല, റവന്യൂ കുറവാണ് എന്ന് പറഞ്ഞിട്ട് ഈ പരിപാടി നിർത്തി പോകാണ്ടിരിക്കുക. ഒരു കാലത്തെങ്കിലും നിങ്ങൾക്ക് അതിൽ നിന്നും നല്ലൊരു ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇതൊക്കെയാണ് youtube ഇലെ റവന്യൂയുടെ വിശേഷങ്ങൾ. ചില വളരെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് തോന്നുമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക.